മാത്തന് പ്രിയപ്പെട്ട അപ്പുവായെത്തി പ്രിയങ്കരിയായി മാറിയ യുവനടിയാണ് ഐശ്വര്യ ലക്ഷ്മി. മലയാളവും തമിഴും കടന്ന് തെലുങ്കിൽ അടക്കം താരം സജീവമാണിപ്പോൾ. തഗ് ലൈഫ് എന്ന കമലഹാസൻ സിനിമയാണ് ഐശ്വര്യയുടേതായി ഇനി റിലീസിനെത്താനുള്ളത്. പരസ്യങ്ങളിലൂടെയായിരുന്നു താരം ആദ്യം എത്തിയിരുന്നത്. പിന്നീടാണ് സിനിമയിലേക്ക് ചേക്കേറുന്നത്. എന്നാൽ താരം കരയുന്ന ഒരു ഫോട്ടോയായിരുന്നു പങ്കുവച്ചിരുന്നത്. ഇപ്പോൾ ഈയൊരു ചിത്രത്തിന് താഴെ താൻ എന്താണ് അനുഭവിച്ചിരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് താരം. എനിക്ക് വല്ലാത്ത മൈഗ്രെയിൻ ഉണ്ട്. ഈ വർഷം ന്യൂ ഇയർ ദിവസം ഞാൻ മൈഗ്രെയിൻ കൂടി ആശുപത്രിയിലായിരുന്നു. പക്ഷേ അന്നേ ദിവസം ആശുപത്രിയിൽ പോകാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം ഒന്നാം തീയതി ആരെങ്കിലും വരികയാണെങ്കിൽ തലേ ദിവസം പാർട്ടി ചെയ്തത് കൂടിപ്പോയത് കൊണ്ടാണ് അസുഖം വന്നത് എന്നുള്ള ചീത്തയൊക്കെ കേൾക്കേണ്ടി വരും. ഹൗസ് സർജൻസി ചെയ്തിരുന്ന സമയത്ത് ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പബ്ലിക് ഫിഗറായത് കൊണ്ട് തന്നെ ഒന്നാം തീയതി ഞാനും ആശുപത്രിയിൽ പോയാൽ അവിടെയുള്ള ഡോക്ടേഴ്സും ഇങ്ങനെ വിചാരിക്കുമെന്ന ചിന്ത എനിക്കുണ്ടായിരുന്നു. ഇതൊക്കെയാണല്ലോ നമ്മുടെ പേടി. ഞാൻ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൽ ന്യൂ ഇയർ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അവർ ലൗഡ് സ്പീക്കർ വെച്ചിരുന്നു. ഒരു പരിപാടിയുമില്ലാത്ത ഞാൻ ഒറ്റയ്ക്ക് അപ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുകയാണ്. ലൗഡ് സ്പീക്കർ സൗണ്ട് ട്രിഗറായപ്പോൾ എനിക്ക് തലവേദന എടുക്കാൻ തുടങ്ങി. പണ്ട് മുതലേ മൈഗ്രെയിൻ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടുകൂടി മെഡിറ്റേഷൻ പഠിക്കാൻ പോയിട്ടും അവിടെ ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ലൗഡ് സ്പീക്കർ അവിടെയും ഉണ്ടായിരുന്നു. മൈഗ്രെയിൻ കൂടിയ ശേഷം എല്ലാ ദിവസവും ഇഞ്ചക്ഷൻ എടുക്കേണ്ട അവസ്ഥയിലെത്തി. അങ്ങനെ എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായൊരു ദിവസം എൻ്റെ കൂട്ടുകാർ എന്നെ ആശുപത്രിയിൽ പോകാനായി നിർബന്ധിച്ചു. പക്ഷേ ഞാൻ പോകാൻ മടിച്ചു. അവസാനം ആശുപത്രിയിൽ പോയി. അവിടെ എട്ട് മണിക്കൂറോളം കിടന്നു. അവിടെ എനിക്കൊപ്പം പഠിച്ച കുട്ടി കാഷ്വാലിറ്റിയിൽ ഡോക്ടറായിരുന്നു. അവളെടുത്ത ഫോട്ടോയാണ് ഞാനന്ന് പോസ്റ്റ് ചെയ്തത്. സ്ട്രെസ്, പേഴ്സണൽ ലൈഫിലെ പ്രശ്നങ്ങളെല്ലാമായിരുന്നു മൈഗ്രെയിന് പിന്നിലെ കാരണം. അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണെന്നും അതിൻ്റെ ഫോട്ടോസും പങ്കുവയ്ക്കുമ്പോൾ ഞാൻ കരഞ്ഞു തന്നെയാണ് പങ്കുവയ്ക്കാറുള്ളതെന്നും നടി വെളിപ്പെടുത്തി.